Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
Nadapuram government U P സ്കൂളിലെ അധ്യാപകൻ ടി വി കുഞ്ഞബ്ദുള്ളയുടെ കവിതാ സമാഹാരമായ അക്ഷരവഴിയിലെ ആലിപ്പഴങ്ങൾ പ്രകാശിതമായി. പ്രശസ്ത എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ കൽപ്പറ്റ നാരായണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ ഹേമചന്ദ്രൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. കാലത്തോട് സംവദിക്കുന്ന കവിതകൾക്ക് മനുഷ്യ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
ചെറുകഥ എന്നൊന്നും മകനോ മകൾക്കോ നമ്മൾ പേരിടാറില്ല, നോവൽ എന്ന് പേരിടാറില്ല. പക്ഷെ കവിത എന്ന് നമ്മൾ പേരിടും, വീടിന് നമ്മൾ പേരിടും. കവിത എന്ന് പറയുന്നത് മനോഹരമായ ഒന്നാണ് എന്ന സങ്കല്പം നമുക്ക് ഉണ്ട്. ഭാഷ ഏറ്റവും മനോഹരമായി തീരുന്ന ഒരിടം ആണ് കവിത എന്നതാണ് കവിതയുടെ നിർവചനം. മറ്റൊരിടത്തും ഭാഷ ഇത്ര മനോഹരമല്ല. ഷേക്സ്പിയറോ എഴുത്തച്ഛനോ ഒക്കെ എഴുതുമ്പോഴാണ് ഭാഷ അതീവ മനോഹരമായിരിക്കുന്നത്. ആ ഭാഷയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് കുട്ടികളെ കവിത പഠിപ്പിക്കുന്നത്. നമ്മുടെ ഭാഷ മറ്റൊരു ജീവിക്കുമില്ല ഇതുപോലുള്ള ഒരു ഭാഷ. മറ്റു ജീവികൾക്ക് വേണ്ടതൊക്കെ കൊടുത്തിരിക്കുന്നു ദൈവമെങ്കിലും ഇങ്ങനെ സവിശേഷമായ ശക്തികൾ കൊടുത്തിട്ടില്ല. അങ്ങനെ മനുഷ്യൻ അതുണ്ടാക്കുന്നു. അവൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാഷയാണ്. ആ ഭാഷ കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ളതൊക്കെ ആവിഷ്കരിക്കാം, മറ്റുള്ളവരെ കേൾക്കാം, ലോകത്തെ അറിയാം, പഴയ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കാം. അങ്ങനെ ചരിത്രമുണ്ടാകുന്നു, അങ്ങനെ ഈ ആധുനിക കാലമുണ്ടാകുന്നു, ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ആ ഭാഷ ആ ഭാഷയെ ഏറ്റവും ശ്രദ്ധാപൂർവം ഉപയോഗിച്ചാൽ തന്നെ ആനന്ദമാണ്. ആ ആനന്ദമാണ് ഒരു കവി അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് കവിതയോട് ഒരു പ്രത്യേക മമത ഉള്ളത്. ഏറ്റവും മനോഹരമായ നോവലും കാവ്യാത്മകമാണ് എന്നതാണ് അതിൻ്റെ പ്രശംസ.
നാദാപുരം എം ബൈ എം ഹാളിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സി കെ നാസർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ചിലവർക്ക് എഴുതാൻ കഴിയും, പക്ഷെ അതവർക്ക് തീരെ വായിക്കാൻ പറ്റില്ല. അങ്ങനെയുണ്ട് ചില പ്രസംഗക്കാർ, അവർക്ക് പ്രസംഗിക്കാനേ അറിയൂ. ആരെങ്കിലും പ്രസംഗം കേൾക്കണമെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് വേറൊരാളുടെ പ്രസംഗം കേൾക്ക കേൾക്കാൻ അവർക്ക് കഴിയില്ല.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി ഈ സാമൂഹ്യാന്തരീക്ഷത്തിൽ തന്റെ എല്ലാ പരിമിതികളെയും മറികടന്നുകൊണ്ട് വളരെ സജീവമായി നാദാപുരം ഗവൺമെന്റ് യു പി സ്കൂളിലും നാദാപുരത്തെ സാമൂഹ്യ പരിസരത്തും സാഹിത്യ രംഗത്തും വിദ്യാർത്ഥികളുടെ അഭ്യുന്നതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ മറ്റ് എല്ലാ പരിപാടികളിലും വളരെ വളരെ ആത്മാർത്ഥമായി സഹൃദയനായി സജീവ സാന്നിധ്യമായി നമ്മളോടൊപ്പം ടി വി കെ എന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തക പ്രകാശനം എന്ന് പറയുമ്പോൾ ബഹുമാന്യനായ കൽപ്പറ്റ നാരായണ സാറൊക്കെ ഇവിടെ സജീവമായി പങ്കെടുക്കുന്നതിനാണ് ശ്രീനിയും അത് ശ്രീനിയേട്ടനും അതുപോലെ തന്നെ കൽപ്പറ്റേട്ടൻ വളരെ നേരത്തെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് അവരോടൊക്കെ നമുക്കേറെ നന്ദിയും കടപ്പാടുമുണ്ട്. നാദാപുരത്ത് നിന്ന് ഒരു പുതിയ സാഹിത്യ സൃഷ്ടി പുറത്തിറങ്ങുന്നു എന്നറിയുമ്പോൾ ഈ രംഗത്തെ പ്രഗത്ഭരായ ശ്രീനിയേട്ടനും കൽപ്പറ്റയും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് ഓടിയെത്തുന്നു എന്നുള്ളത് സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്.
കവി ശ്രീനി എടച്ചേരി പുസ്തക പരിചയം നടത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജീവൻ പുതിയടത്ത്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ബംഗ്ലത്ത് മുഹമ്മദ്, അഡ്വക്കേറ്റ് എ സജീവൻ, കോടോത്ത് അന്ത്രു, കെ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബ്ബാസ് കണീക്കൽ, വി അബ്ദുൽ ജലീൽ, പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ്, അധ്യാപക സംഘടനാ പ്രതിനിധികളായ മണ്ടോടി ബഷീർ, കെ രഞ്ജിത്ത്, സ്വാഗത സംഘം കൺവീനർ പി രമേശൻ, കരയത്ത് ഹമീദ് ഹാജി, എം എ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു. ടി വി കുഞ്ഞബ്ദുള്ള മറുമൊഴി നടത്തി. News desk, Media Vision.